നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ കുറച്ച് സാധനങ്ങൾ. ഒന്ന് നമ്മുടെ എന്താ പറയുക, അഴുക്ക് ചാൽ, ഈ അഴുക്ക് വെള്ളമൊക്കെ ഒഴുകുന്ന ചാലുണ്ടെങ്കിലോ, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു പക്വ ഒരു ഒരു എന്താ പറയുക, ഒരു പെട്രോൾ പമ്പുണ്ടെങ്കിലോ, ഹൈവേ ആണെങ്കിലോ ഒക്കെ നമ്മുടെ വീട്ടിലോട്ട് നെഗറ്റീവ് എനർജി ഒത്തിരി വരും. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ടൂളുമായിട്ടാണ് ഞാനിപ്പം വന്നിട്ടുള്ളത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. വരുന്ന തിങ്കളാഴ്ച മിക്കവാറും ഞാൻ ബാംഗ്ലൂർ വരുന്നുണ്ട്. ഒരു 3 ദിവസം ഞാൻ അവിടെ ഉണ്ട്. അപ്പം ബാംഗ്ലൂർ ഭാഗത്തുള്ള നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വീട് നോക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യൂ. അടുത്ത വിഷയത്തിലോട്ട് നമുക്ക് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ജനുവരി മാസം 27-ാം തീയതി 1199 മകരമാസം 13-ാം തീയതി ശനിയാഴ്ചയാണ് നാളെ. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:46 സൂര്യോദയം. വൈകുന്നേരം 6:23 സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് 9:40-നും 11:07-നും മധ്യം രാഹുലം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:01-നും 12:11-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:36-നും 12:57-നും മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് 6:46-നും 8:13-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 2:01-നും 3:28-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പോൾ ശനിയാഴ്ചയും ആയില്യവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നാളെ ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ, എന്തെങ്കിലും സർക്കാരിൽ നിന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക, ഒരു ലോൺ കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമാണ്. വാസ്തുകർമ്മത്തിനും നേരത്തെ പറഞ്ഞു എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഒരു ദിവസം കൂടിയാണ് ശനിയാഴ്ചത്തെ ദിവസം. പ്രത്യേകിച്ച് സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ നാളെ കുബേര പൂജ ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 9-10 മണിക്ക് എല്ലാവരും എത്തുക. കൊണ്ടുവരുമ്പോൾ ഒരു 108 നാണയം കൂടെ കൊണ്ടുവരിക. ആ നാണയം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഒരു തേങ്ങ എടുത്തിട്ട് വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും തലയ്ക്കൊഴിഞ്ഞ് വീടിനും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം 3 പ്രാവശ്യമെങ്കിലും ഒഴിഞ്ഞിട്ട് കൊണ്ടുവരിക. നീരാഞ്ജനം കത്തിക്കുവാൻ വേണ്ടിയാണ്. ശനിദോഷ പരിഹാരത്തിനും കൂടെ ചേർത്താണ് കുബേരപൂജ നമ്മൾ നടത്തുന്നത്. അപ്പോൾ നാളത്തെ കുബേരപൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ രാവിലെ 10 മണിക്ക് മുമ്പ് ആശ്രമത്തിൽ വരിക. നിങ്ങളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്കത് ചെയ്യാം. അപ്പോൾ നാളത്തെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പം നമുക്ക് ഓരോ ദിവസവും അതിൻ്റേതായ പ്രത്യേകതയിലുള്ള ദോഷങ്ങളാണുള്ളത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് നോക്കാം. ഞായറാഴ്ചത്തെ ദിവസം എങ്ങനെയുണ്ട് നോക്കാം. 2024 ജനുവരി മാസം 28-ാം തീയതി 1199 മകരമാസം 14-ാം തീയതി ഞായറാഴ്ച. സൂര്യോദയം രാവിലെ 6:46 സൂര്യോദയം, വൈകുന്നേരം 6:23 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:55-നും 6:22-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:36-നും 12:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:32-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:28-നും 4:55-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:34-നും 2:01-നും മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. ദിവസത്തെക്കുറിച്ച് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, ചോറൂണ്, സംഗീത വിദ്യാരംഭം എന്നിവ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചോറൂണൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ തന്നെ നിശ്ചയിപ്പൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ശില്പകർമ്മങ്ങളും സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മത്തിന് ഏറ്റവും നല്ലൊരു ദിവസമാണ്. മാത്രമല്ല പരിഹാരക്രിയകൾ ചെയ്യുവാൻ നമുക്കെന്തെങ്കിലും ഈ ഗ്രഹസംബന്ധമായിട്ടുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ പിതൃസംബന്ധമായിട്ടുള്ള ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വരുന്ന ഞായറാഴ്ച. പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനും യാത്രയ്ക്കൊക്കെ നല്ല ഒരു ദിവസം കൂടിയാണ് ഞായറാഴ്ച. ഓക്കെ, അപ്പോൾ അതിനകത്ത് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അകന്നാൾ ദോഷവും നേരത്തെ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അതിന് പിണ്ടദൂർ ദോഷവും, മറ്റന്നാൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ പറയുന്ന മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിറക്കും തലമുറകളെ അത് കാര്യമായിട്ട് നല്ല സ്വാധീനിക്കും. അവർക്ക് നല്ല നല്ല ജോലി കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടും. കാരണം നമുക്കെന്തെങ്കിലും ഇങ്ങനെയുള്ള മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തലമുറകളെയാണ് അത് ബാധിക്കുന്നത് കാര്യമായിട്ടും. കാരണം നമുക്കൊന്നും ബാധിക്കത്തില്ല, നമ്മുടെ കുട്ടികളെ നമ്മുടെ മുന്നിലിട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ നമ്മളതിൻ്റേതായ രീതിയിൽ നമ്മൾ വേദനിക്കും. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ഈ പിതൃക്കളുടെ ഒരു ഡ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമുക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കടക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല വീടുകളിലും, ഇപ്പം വാടകയ്ക്കായിരുന്ന വീടുകളുടെയൊക്കെ മുന്നിലും നമ്മൾ ചില വീടുകളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊത്തിരി ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അസുഖങ്ങൾ കൂടുതലുണ്ടാവാറുണ്ട്, മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടാവാറുണ്ട്, ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും സക്സസ് ആവാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു വല്ലാത്തൊരു വീട്ടിനകത്ത് കയറുമ്പം തന്നെ വല്ലാത്തൊരു വിമിഷ്ടവും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നൊരവസ്ഥയൊക്കെ ഇപ്പം ഒരു വീട്ടിൽ ചെന്ന് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വാടക വീടെടുത്ത് അങ്ങോട്ട് താമസിക്കുമ്പോഴൊക്കെ ഈ ഒരു ഫീൽ ചെയ്യാറുണ്ട് ചില ആൾക്കാർക്കൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ ഒരു വീട് Fengshui ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്ന പ്രധാന വാതിലിൻ്റെ അവിടെ നിന്ന് എത്ര ഡിഗ്രി ആംഗിളിലാണ് അതിൻ്റെ എനർജി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുന്നത്, അതെങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കാറ്. അപ്പോൾ അതേപോലെ തന്നെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ നിന്നും കുറേ നെഗറ്റീവ് എനർജി നമുക്ക് വരാം. നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുമ്പോൾ ഈ ഓടയുണ്ടല്ലോ, അഴുക്കുചാൽ, ഈ വേസ്റ്റ് വാട്ടറൊക്കെ പോകുന്ന അത് നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ ഒഴുകുന്നുണ്ടെങ്കിൽ അവിടുന്ന് പോയിസൺസ് ആരോ, അതായത് നമ്മുടെ വിഷമായിട്ടുള്ള വിഷാസ്ത്രങ്ങൾ നമ്മുടെ വീട്ടിലോട്ട്, അതായത് നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമതൊരു ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ ടെലിഫോൺ പോസ്റ്റോ നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുന്നിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു മരം നമ്മുടെ വീട്ടിൽ, ഇപ്പം സാധാരണ ഓരോരുത്തർ വീട് വെച്ചു, ആ വീട് വെച്ച് കുറച്ച് കഴിയുമ്പോൾ വീട്ടിൻ്റെ മുന്നിലൊരു മരം കൊണ്ട് നട്ടു, ആ മരം അപ്പോൾ നല്ല ഇതായിരിക്കും, ആ മരം അങ്ങ് വളർന്നു വന്നു, വളരെ നല്ലോണം വളരുമ്പോൾ വീട്ടിലെ ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കും. കാരണം ആ എനർജി അവിടെ ബ്ലോക്കാവുകയാണ് എന്ന്. പക്ഷേ നമ്മളതറിയുന്നില്ല. തുടക്കത്തിൽ നല്ലൊരു ഉണ്ടായിരുന്നു, പിന്നീട് അതിന് പ്രശ്നമുണ്ട്. അപ്പോൾ ആ മരത്തിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് പ്രവേശിക്കും. അതൊന്ന് ശ്രദ്ധിക്കാം.
പിന്നെ നമ്മുടെ വീട്ടിൻ്റെ അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ മുന്നിലൊരു പെട്രോൾ പമ്പാണെങ്കിൽ, അല്ലെങ്കിൽ ഹൈവേ ആണെങ്കിൽ, അല്ലെങ്കിൽ റെയിൽവേ പാളമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാർക്കറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്കൂളാണെങ്കിൽ, ഇവിടെയൊക്കെ യാങ് എനർജി വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള എനർജി നമ്മുടെ വീട്ടിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കൊത്തിരി ടെൻഷൻ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലുണ്ട്. നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും സക്സസ് ആവാതിരിക്കാൻ ഒക്കെ ചാൻസ് കൂടുതലുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അതിന് ഏറ്റവും വലിയ വയ്ക്കാൻ പറ്റുന്നതാണ് ഒരു മിറർ, ഒരു കോൺവെക്സ് ലെൻസ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കും, അല്ലെങ്കിൽ പക്വാ മിറർ ഉപയോഗിക്കാം. പക്വാ മിററിനെക്കാളും ഒരു മിറർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. ഒരു കോൺവെക്സ് ഉന്തി നിൽക്കുന്ന ഒരു കണ്ണാടി നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ പ്രധാന വാതിലിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് വയ്ക്കാൻ പറ്റിയാൽ കുറേ നെഗറ്റീവ് എനർജി മാറിക്കിട്ടും. പക്വ മിറർ വയ്ക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ പക്വ മിറർ നമ്മൾ ചെയ്യുമ്പോൾ വളരെ നോക്കി കണ്ട് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ മറ്റൊരാളുടെ വീട്ടിൻ്റെ പ്രധാന വാതിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീട് നിലനിൽക്കുകയാണെങ്കിൽ പക്വ മിറർ യൂസ് ചെയ്യരുത്. കാരണം നമ്മുടെ വീട്ടിലോട്ടുള്ള വരുന്ന നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്ത് അവരെ വീട്ടിലോട്ട് ബാധിക്കും. അത് ഒന്ന് വളരെ ശ്രദ്ധിക്കണം. കാരണം Fengshuiയിലായിരുന്നാലും വേറെ ഏത് കാര്യങ്ങളും മറ്റൊരാളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാൻ പാടില്ല. അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ പക്വ മിറർ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്നും സക്സസ് ആവാൻ പറ്റും. അതും അല്ലെങ്കിൽ ഒരു കോൺവെക്സ് ലെൻസ് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മിറർ വെച്ചുകൊണ്ട്. ഇപ്പോൾ ഈ വണ്ടികളുടെ പഴയ ബുള്ളറ്റിൻ്റെയൊക്കെ ഗ്ലാസ് എന്ന് പറയുമ്പോൾ റൗണ്ടാണ്, അത് നല്ല ഉന്തി നിൽക്കുന്ന ഗ്ലാസ്സാണ്. അങ്ങനെയുള്ള ഗ്ലാസ്സുകളൊക്കെ കിട്ടുമെങ്കിൽ ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ദോഷത്തെ പരിഹരിക്കാൻ പറ്റും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ചില വീടുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ അവർക്ക് അത്രത്തോളം വിഷയങ്ങളാണുള്ളത്, അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ഇന്നലെ ഒരു വീട് പോയി നോക്കിയാൽ ആ ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം വീട് വാസ്തുപ്രകാരമൊക്കെ വച്ച വീടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ കന്നിമൂല ഭാഗം താഴ്ന്നു കിടക്കുന്നൊരു വീടാണ്. രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾ, ഒരാൾ വിവാഹം കഴിഞ്ഞു, ഒരാൾ വിവാഹം കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് വിവാഹത്തിന് തടസ്സമുണ്ട്, തൊഴിലിൽ തടസ്സമുണ്ട്. ആ വിവാഹം കഴിഞ്ഞ ആളിന് കുട്ടികളില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. അത് നോക്കി വന്നപ്പോൾ ഇതാണ് വീട്ടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ ഇല്ല, അത് കട്ടായി കിടക്കുന്നൊരവസ്ഥ. മാത്രമല്ല അവിടെയും പിതൃദോഷത്തിൻ്റെ വലിയ രീതിയിലുള്ള നെഗറ്റീവ് എനർജി അവിടെയും കണ്ടു. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ട് അവർക്കുണ്ടാകും, അത് ഉറപ്പാണ്. അപ്പോൾ പല വീടുകളും പോയി നോക്കുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് പറയാൻ കാരണം. കാരണം നമ്മളറിയാതെ കണ്ടു പോകുന്ന പ്രശ്നങ്ങൾ നമ്മളെപ്പോഴും ഞാൻ പറയാറുണ്ട്, തലനാരിഴ കീറി പരിശോധിക്കണമെന്ന് പറയാറുണ്ട്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം എന്താണോ നമുക്ക് വലിച്ചുവാരി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അസുഖത്തിനനുസരിച്ചുള്ള മെഡിസിനാണ് അവർക്ക് കൊടുക്കേണ്ടത്. ഓരോർക്ക് ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ഈശ്വരാധീനം നല്ല രീതിയിലുണ്ടാവാം, അവരുടെ ജാതകവശാൽ അവർക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, ഭൂമി നല്ല ഭൂമിയായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അനുഭവിക്കും. അപ്പോൾ അത് വരുമ്പോൾ പിന്നെ അടുത്ത് നമ്മൾ നോക്കേണ്ടതാണ് അവർക്ക് പിതൃക്കളുടെ ദോഷം വല്ലതും ഉണ്ടോ, അപ്പോൾ അതാണ് നോക്കേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രശ്നം നമുക്കുന്നുണ്ട്, ഇപ്പോൾ ബാക്കിയെല്ലാം ഓക്കെയാണ്, ഭൂമിക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമുക്ക് അനുഭവിക്കും. അല്ല എല്ലാം ഓക്കെയാണ്, ഈശ്വരാധീനം ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമുണ്ട്. എല്ലാം ഓക്കെയാണ്, ജാതകത്തിൽ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ പ്രശ്നം അനുഭവിച്ച് തീരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടുപോകണം. ഒരു മനുഷ്യന് 3 ടൈപ്പ് ഭാഗ്യമാണുള്ളത്. നേരത്തെ ഒരു പല എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഈശ്വരഭാഗ്യം, വ്യക്തിഭാഗ്യം, ഭൂമിഭാഗ്യം, ഈ മൂന്ന് ടൈപ്പ് ഭാഗ്യമാണുള്ളത്. ഈശ്വരഭാഗ്യം നമ്മൾ ജനിക്കുമ്പോഴേ ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, 2 കോടിയിൽ പരം ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂ. അപ്പോൾ ഈശ്വരാധീനം ഉള്ളത് കൊണ്ടാണ് നമ്മളപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഈശ്വരാധീനം കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവാം, അതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള ഓരോ മതവിഭാഗക്കാർക്കും കൃത്യമായിട്ട് ഓരോ ചടങ്ങുകൾ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അത് നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ ആ ഈശ്വരാധീനം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത് വരുന്നത് വ്യക്തിഭാഗ്യം. വ്യക്തിഭാഗ്യം കിട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം 10 പേര് പറയാണ് അയ്യോ ആൾ പോക്കാണ് അല്ലെങ്കിൽ മോശമാണെന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും വിശ്വസിക്കും. അത് കിട്ടാൻ പ്രയാസമാണ്. അത് കിട്ടാൻ ഈ പറയുന്ന ഭൂമിഭാഗ്യവും ഈശ്വരഭാഗ്യവും നമുക്ക് വന്നാൽ വ്യക്തിഭാഗ്യം നമുക്ക് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഭൂമിഭാഗ്യം എങ്ങനെയാണ് നമുക്ക് വരേണ്ടത്? നമ്മൾ താമസിക്കുന്ന വീട് ഒരു വാടക വീടായിക്കോട്ടെ, ആ വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് സൂട്ടബിളായാൽ, അല്ലെങ്കിൽ ആ വീട് നമുക്ക് സൂട്ടബിളായാൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത്. അപ്പോൾ വീട് നമുക്ക് സൂട്ടബിളായാൽ നമുക്ക് ഈ പറയുമ്പോൾ ഈശ്വരാധീനം ഓൾറെഡി നമുക്കുണ്ട്, വീടും സൂട്ടബിളായാൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. അതാണ് വാസ്തുവിൻ്റെ മെയിൻ. ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റമുള്ള കഴിവ് വാസ്തുവിനുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കണ്ണാടി ഉപയോഗിക്കൂ. പക്കാമറ ഞാൻ ഉപയോഗിക്കാൻ ആരോടും പറയാറില്ല. പക്കാമറ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഗുണകരമാണ്. പിന്നെ പുറത്തുള്ള ആൾക്കാരുടെ നോക്കി വേണം ചെയ്യാൻ. നമ്മുടെ വീടിൻ്റെ മുന്നിൽ എന്തുണ്ട്, മറ്റൊരാളുടെ വീടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രധാന വാതിലോ മറ്റു ഷോപ്പോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടു കൊടുക്കണം. ആരെയും നമ്മൾ ദ്രോഹിക്കരുത്. ഓക്കെ. പിന്നെ പക്കാമറ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊരിക്കലും വീട്ടിൻ്റെ ഉള്ളിൽ വയ്ക്കരുത്. പക്കാമറ വീട്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്, കൊണ്ട് കയറാൻ പോലും പാടില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. അഥവാ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അത് പൊതിഞ്ഞ് കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു, തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഞാൻ ബാംഗ്ലൂരുണ്ടാവും. നിങ്ങൾക്ക് ബാംഗ്ലൂരിലുള്ള വീടുകളോ അല്ലെങ്കിൽ ഷോപ്പോ എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.